വിശ്വസന്താപഹാരിണേ.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കഞ്ഞിയൊക്കെ വെക്കാനൊക്കെ കൊണ്ട് ആരംഭിച്ച് അടുപ്പിൽ തീ കത്തിച്ച് കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ച് അങ്ങനെ ഇരുന്ന്. പക്ഷേ പിന്നീട് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റി. പിന്നെ എൻ്റെ ഫോണ് ചെറിയതായിട്ട് കേടായിപ്പോയി. ഫോണൊന്ന് വെള്ളത്തിൽ വീണുപോയി. അതുകൊണ്ട് പിന്നെ വീഡിയോസും കാര്യങ്ങളും ഒന്നും പറ്റിയില്ല. പിന്നെ ഇതിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു, ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്ന്. അപ്പോൾ അത് ആ വൈകുന്നേരത്തെ വീഡിയോ. എങ്ങനെയൊക്കെയോ ഫോണ് ശരിയായി, ചെറുതായിട്ട് ഇച്ചിരി വെള്ളം വരണ്ടായിരുന്നു. അപ്പം പിന്നെ മീനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഇവിടെ കരണ്ടില്ല, കരണ്ടും പോയി. പിന്നെ മീനൊക്കെ വെട്ടി ചേട്ടൻ മോളെ ജോലിക്ക് കൊണ്ടുവിടാൻ പോയി. മോൾക്ക് നൈറ്റായിരുന്നു, അപ്പോൾ അവളെ കൊണ്ടുവിടാൻ പോയി. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ മീൻ കറി വെക്കാമെന്ന് വിചാരിച്ച് മീൻ വെട്ടി മീൻ കറി വെക്കാനൊക്കെ കൊണ്ട് വെച്ച്. കരണ്ടില്ല, ഇവിടെ ഭയങ്കര മഴയായിരുന്നു വൈകിട്ട്. അത് ഇന്നലത്തെ വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണിത് കേട്ടോ. പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇവിടെ മഴയൊക്കെ ഉണ്ടോ? പിന്നെ മീൻ കറി വെക്കാനെ കൊണ്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പം ഇഞ്ചി വെളുത്തുള്ളി സവാള വെളു പിന്നെ പച്ചമുളക് കരിയാപ്പില ഇതെല്ലാം ഇട്ട് വഴറ്റി. തക്കാളി ഇല്ലായിരുന്നു, തക്കാളി ഉണ്ടായിരുന്നൊരു തക്കാളിയും കൂടി ഇട്ടേനെ. തക്കാളി ഇല്ലായിരുന്നു. മെഴുകുതിരി വെട്ടത്തിലാണ് കേട്ടോ, കറണ്ടില്ലാത്തതുകൊണ്ട് വഴറ്റി. പിന്നെ വെട്ടമേ ഇല്ല, ഇച്ചിരി ഒരു മെഴുകുതിരി അവിടെ ഇരുന്ന് ആ മെഴുകുതിരിയും കൊണ്ടാണ് ചെയ്തത്. ഒറ്റയ്ക്കാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനും പിന്നെ ഇതെല്ലാം കൂടെ പ്രയാസവുമാണ്, വെട്ടവും ഇല്ല. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ചേട്ടൻ വന്നു കഴിഞ്ഞ് പിന്നെ ചേട്ടൻ പിന്നെ ഹെൽപ്പ് ചെയ്തു. പിന്നെ മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് വഴറ്റി. ചെറിയൊരു പനിക്കോളുണ്ട്, പനിക്കാന്നോ എന്തോന്ന് അറിഞ്ഞുകൂടാ. ഒക്കെയാണ് പിന്നെ മീൻ കറി വെക്കുന്നത്. ഗ്യാസിലിങ്ങനെ വറുത്തിട്ട് ഞാൻ പിന്നെ അത് കൊണ്ടുവന്ന് അടുപ്പിൽ വെക്കും. വെളിയിൽ അടുപ്പിൽ വെച്ചാണ് മീൻ കറി വെക്കുന്നത്. അടുപ്പിൽ തീ ഉണ്ടെങ്കിൽ അങ്ങനെ കൂടുതലും അടുപ്പിൽ തന്നെ വെച്ചങ്ങ് കറിയൊക്കെ വെക്കും. ഇപ്പം ഇങ്ങനെ ഒഴിച്ചിട്ട് വെള്ളം അരപ്പെല്ലാം തിളപ്പിച്ച് മീൻ ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് വെളിയിൽ കൊണ്ട് വെക്കും. പക്ഷേ പകലായിരുന്നേ കറണ്ടും ഉണ്ടായിരുന്നേ വെളിയിൽ തന്നെ വെച്ചതങ്ങ് ചെയ്തേനെ. പിന്നെ രാത്രി ചക്ക, ഒരു ചെറിയ ചക്ക കഴിഞ്ഞ ദിവസം പോയപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പം അത് മുറിച്ച് പഴുത്തായിരുന്നു, ചെറുതായിട്ട് പഴുത്തതേ ഉള്ളൂ. അത് മുറിച്ചത് കഴിച്ചു കുറച്ച്. ഞാൻ അവനേ കഴിക്കുന്നുള്ളൂ, ചേട്ടൻ കഴിക്കുന്നു, ചേട്ടന് വേണ്ടാന്ന് പറഞ്ഞു കഴിച്ചില്ല. ഞാൻ മാത്രമായിട്ട് ചക്കയും മുറിച്ച് കഴിച്ച് മീൻകറി വേകുന്നിടം വരെ ഇവിടെ ഇങ്ങനെ ഇരുന്നു. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ടി വി കാണാനും പറ്റത്തില്ല. പിന്നെ ഇവിടെ വരെ വെറുതെ ഇങ്ങനെ ഇരിക്കുവാ.
പിന്നെ അയിലയായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണം അതിൻ്റെ തലയെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം മീൻകറി വെന്ത് വാങ്ങിക്കൊണ്ട് വെച്ചു. അതിന് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ചു. പിന്നെ മീൻതല വറക്കാമെന്ന് വിചാരിച്ചു. മീൻതല വറക്കുമായിരുന്നേ. പിന്നെ മീൻതലയൊക്കെ വറുത്ത്, വെട്ടമില്ല, കറണ്ട് വന്നില്ല. പിന്നെ മീൻതലയൊക്കെ വറുത്ത് ഞങ്ങൾ ചോറ് കഴിച്ചു. പിന്നെ രാവിലെ വെച്ച സാമ്പാറും അമരപ്പയർ തോരനും ഉണ്ടായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഫോണ് കേടായിപ്പോയതുകൊണ്ട്. അതുകൊണ്ട് രാവിലത്തെ ഒന്നും പറ്റിയില്ല. രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്ന് കഞ്ഞിക്ക് വെള്ളം വെച്ചത് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാം വൈകുന്നേരത്തെ വീഡിയോസാണ്. അയിലയുടെ തലയാണ് വറുക്കാനെടുത്തത്. പിന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കുക. ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ബായ്.